ഹായ് കൂട്ടുകാരെ, മാളൂസ് രസക്കൂട്ടിന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പൊതിച്ചോറ് പരിപാടിയാണ്. കുറെ നാളായി പൊതിച്ചോറിനാണെന്നുള്ള ആഗ്രഹം പറയണം. അപ്പൊ അമ്മ ഇന്നലെ വന്ന് ഇത് എനിക്ക് പൊതിച്ചോറ് കെട്ടേണ്. ചോറ് കുറച്ച് മതി, ഇത്തിരിയും കൂടി കേട്ടോ. കുറെ കറികളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ആ മതിയാവും, ചോറ് വേണമെങ്കിൽ ഇടാ, ഒരു പൂതിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആകെ ചോറ് കഴിക്കണത് ഉച്ചക്ക് മാത്രമാണ്. രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. അവർക്ക് പിന്നെ പൊതിച്ചോറൊന്നും ബാധകമല്ല. ഇതാ ഇപ്പൊ റെഡിയാക്കിയ ഇഞ്ചമ്പുളി, ഇഞ്ചമ്പുളിയാണത്. ഇഞ്ചമ്പുളി ഒരു സൈഡിലിടൂ, സൈഡിലിട്ടാ മതി. ആ ഇനി അടുത്തത് എന്താണ്? ഇഞ്ചമ്പുളി, പാവക്ക, പാവക്ക വറുത്തരച്ച് വെച്ചേക്കണോട്ട്. പാവക്ക കുറച്ച് മതി, അധികം വേണ്ട. പിന്നുള്ളത് രണ്ട് മൂന്ന് ഇന്നലെ മീൻ വറുത്താണ്. ഞാൻ തലേ ദിവസം വറക്കുമ്പോ കൂട്ടൂല, പിറ്റേ ദിവസം ഒന്ന് കൂട്ടണം. അപ്പൊ അതിന്റെ പേരില് അധികം ഇല്ല, രണ്ടു മൂന്നെണ്ണം മതി. രണ്ട് മൂന്ന് മീൻ വറുത്തത്. പിന്നെന്താ പരിപാടി? ആ മെയിൻ ഐറ്റമാണ്, മെയിൻ ഐറ്റം നമ്മുടെതാ നോക്കി, നല്ല അടിപൊളി ചെമ്മീൻ. എന്താണ് ചെമ്മീനും തക്കാളിയും കൂടി കൊടപ്പുളിട്ട് വറ്റിച്ചത്, തേങ്ങ അരച്ച് വെച്ചത്. അവ നടുക്ക് വെച്ചോ, നടുക്ക് വെച്ചോ, അത് ഇച്ചിരി കൂടി വെച്ചോ, കുഴപ്പമില്ല. ഇങ്ങനെ നമ്മുടെ പൊതിച്ചോറിന്റെ പരിപാടിയാണ്. ദേ കണ്ട. ആ മതി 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 മതി. അച്ചാറ് കൂട്ടണില്ല, അച്ചാറ് രണ്ടു ദിവസം മുമ്പ് കൂട്ടിയോളൂ. അപ്പൊ എല്ലാ ദിവസവും അച്ചാറ് കൂട്ടുന്നില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടോ കറി ഇടാനായിട്ട്? കറിയൊന്നുമില്ല. അപ്പൊ കറിയൊക്കെ തീർന്ന്. അപ്പൊ ഇത്രയും കറിയുള്ളൂ. ഇത്രയും കറി, ഇത്രയും കറി. ക്യാരറ്റും അല്ല ക്യാരറ്റ് അല്ല, ബീട്രൂട്ടും പിന്നെ ഒരു ചമ്മന്തിയും ഇത്തിരി ചീരക്കറിയും കൂടെ ഉണ്ടായെങ്കിൽ സെറ്റപ്പ് ആയേനെ. അത് വെച്ച് ഞങ്ങ പിന്നെ വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ ഇത് മടക്കിക്കോ. ആ ഒരു സൈഡിലത്തെ ആദ്യം മടക്ക്. ഓക്കെ ഓക്കെ. അപ്പൊ അല്ല ഈ പൊതിച്ചോറ് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോ ഞാനെടുത്ത് കഴിക്കണം, കാണിച്ചു തരാട്ടാ. ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇവിടെ ഭയങ്കര മഴയാണ്. മഴ കാരണം ഇത് ഷീറ്റിന്റെ മുകളിൽ വെള്ളം വീണ സൗണ്ട് കൊണ്ട് ചിലപ്പോ സൗണ്ട് ക്ലാരിറ്റി ഉണ്ടാവൂല. എന്നാലും എന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ ആ കെട്ടി വെച്ചിരുന്ന പൊതി അഴിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ മുകളിൽ വെയിറ്റ് ഒക്കെ കയറ്റി വെച്ചിരുന്നു കേട്ടോ. ഇതെങ്ങനെയുണ്ട് നോക്കട്ടെ. ആഹാ, നല്ല വാട്ടിയ വാഴട, നാടൻ വാഴട. ഉം ആ നല്ല മണം. ആ അപ്പൊ ഈ കറികളൊക്കെ കൂടി കൂടി അങ്ങനെ നോക്കട്ടെ. വായിൽ വെള്ളം വരുന്നുണ്ടോ? ചോറൊക്കെ കുറച്ചാണ് ഇട്ടേക്കണം, അതിന് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഇപ്പൊ ഒരു പൂതിക്കതൊക്കെ അങ്ങോട്ട് എല്ലാരും കൂടി കൂട്ടി അങ്ങോട്ട് കുഴച്ച് കഴിക്കട്ടെ കേട്ടാ. ചെമ്മീനാണ് വലിയ ചെമ്മീനാണ്. ചെമ്മീനും മീൻ വറുത്തതും ഇഞ്ചമ്പുളിയും പാവക്കറിയും ഒക്കെ കൂടി. ആഹാ, അങ്ങനെ ആ കൊതിയുടെ ഉം, കൊതിക്ക് വിരാമം ഇട്ടിരിക്കുന്നു മകളെ, കൊതിക്ക് വിരാമം ഇട്ടിരിക്കുന്നു.
Correct answer.
ഉം. അവനവിടെ നിന്നിട്ട് എന്നെ കളിയാക്കണം. അപ്പൊ ഇത് മുഴുവനും ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടാ.
കുറച്ച് അമ്മമ്മക്ക കൊടുക്കണോട്ടാ.
ഞാനും.
നമ്മ കഴിച്ചിട്ട് ഇരിക്കണുണ്ട്. ഇത്ര ഇട്ടത് ഇത്രയാ.
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി, super super. Thank you, thank you my mother. കെട്ടിയവനോട് പറയുന്നത് ഇത്ര ദിവസം ചെയ്തു തന്നിട്ടുണ്ടായില്ല. പാവം, അതിന് നേരം കിട്ടാനിട്ടുണ്ട്, ബാക്കി പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ അമ്മ വന്നപ്പോ കറികളൊക്കെ ഉണ്ടായപ്പോ അമ്മനോട് ഇവിടെ പറഞ്ഞു വെച്ചു നാളെ പൊതിച്ചോറ് റെഡിയാക്കണം. അങ്ങനെ റെഡിയാക്കി തന്നതാണ്. ഉം. കുറച്ചും കൂടി ചോറുണ്ടായിരുന്നു.
ചോറല്ലേ പിന്നെ എന്ത് വേണമെങ്കിലും.
ഓക്കെ, thank you. അപ്പൊ അടുത്ത എന്താണ് മഴയിൽ വെള്ളം വന്നാലും പറയണൊന്നും ക്ലിയർ ആവണില്ലെന്ന് തോന്നുന്നു.
ഞാൻ രാത്രി പറയാം.
അപ്പൊ അടുത്ത പുത്തൻ കാഴ്ചകളുമായി വരുന്നവരെ tata, bye bye, see you. ഞാൻ മുഴുവൻ തീർക്കട്ടെ.